സുഹൃത്തുക്കളെ, കുറച്ച് സംശയങ്ങൾ SIR-ഉമായിട്ട് സംബന്ധിച്ചിട്ട് ചോദിച്ചിരുന്നല്ലോ. അതിൽ കുറച്ച് ചോദ്യങ്ങളും പുതിയ കുറച്ച് വിവരങ്ങളും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളതുമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. വാട്സപ്പിൽ എനിക്ക് വന്നിട്ടുള്ള കുറച്ചൊക്കെ സംശയങ്ങളാണ്. പിന്നെ കൂടുതലും എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ബഹുഭൂരിപക്ഷം സംശയങ്ങൾക്ക് മറുപടി ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് വീഡിയോകളൊന്ന് കാണണം, അതിനകത്തുണ്ടോ എന്ന് നോക്കണം. നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ചോദിക്കുക. കാരണം അതൊക്കെ എത്രയോ തവണ പറഞ്ഞു പോയതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 10-16 മിനിറ്റ് ദൈർഘ്യമുള്ള വളരെ വിശാലമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ ഇട്ട് 2 മിനിറ്റിനുള്ളിൽ നെടുങ്കൻ ഒരു സംശയം അതിൽ വന്നു. അതായത് വീഡിയോ കാണാനൊന്നും ആർക്കും സമയമില്ല, സംശയം ചോദിക്കാനേ എല്ലാവർക്കും സമയമുള്ളൂ. ആ സംശയങ്ങൾക്ക് മറുപടി പറയാൻ എനിക്കും സൗകര്യമില്ലെന്ന് അറിയിക്കട്ടെ. കാരണം അങ്ങനെ പറയാൻ നിൽക്കുകയാണെങ്കിൽ അതിനെ ഒഴിവുണ്ടാവുള്ളൂ. എല്ലാം വ്യക്തമായി വീഡിയോകൾ ചെയ്തു വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ആ വീഡിയോകളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പൊ പിന്നെ ബന്ധങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലൊക്കെ കടക്കാം. ഇവിടെ പ്രധാനമായിട്ടും ചില ബന്ധങ്ങളുടെ കാര്യമാണ് ചോദിക്കുന്നത്. സംശയങ്ങൾ ഞാൻ ഇതിന് അവസാനം പറയാം. കുറെ ചോദ്യങ്ങളും അതിന് മറുപടിയും പറയാനുണ്ട്. അത് ഈ ഒരു കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞ ശേഷം ഞാൻ പറയാം. ബന്ധത്തിന്റെ കാര്യമാണ് പലരും ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ബന്ധം എന്ന് പറയുന്നത്, കിട്ടിയ വിവരം എന്ന് പറയുന്നത് മാതാപിതാക്കൾ, മക്കൾ അങ്ങനെയാണ്. സഹോദരങ്ങൾ, ഭർത്താവ്, ഭാര്യ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് വിവരം കിട്ടിയിരുന്നത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ട് കാര്യങ്ങളുണ്ട് താനും. ഉദാഹരണത്തിന് 2002 SIR രജിസ്റ്ററിൽ ഒരു സ്ത്രീയുടെ പേരിന്റെ കൂടെ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് ഭർത്താവിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഭർത്താവ് എന്ന് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന്. 2002 രജിസ്റ്ററിൽ ആ ഭർത്താവിന്റെ പേരായതുകൊണ്ട് പിതാവിന്റെ പേരെ പറ്റൂ എന്നുള്ള വാദം പറ്റില്ലല്ലോ. അപ്പൊ ഭർത്താവിന്റെ പേര് പറ്റും എന്നതുകൊണ്ടാണല്ലോ ഭർത്താവിന്റെ പേര് അവിടെ വന്നത്. അപ്പൊ അതിന് ഒരു സൊല്യൂഷനായിട്ട് സത്യത്തിൽ പറയാൻ കഴിയൂല. എങ്കിലും BLO-യുമായി സംസാരിച്ച്, BLO ആയിട്ട് സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അവരിപ്പോൾ ആവശ്യത്തിലധികം പ്രശ്നം എടുത്ത് തലയിൽ വെക്കുന്നുണ്ട്. എങ്കിലും ഒന്ന് സംശയം നിവാരണം നടത്തുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് പറയാം. ഫോം 6 ഫില്ല് ചെയ്യുന്ന സമയത്ത്, അതായത് പുതിയ വോട്ടർമാർ ചേർക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താവ് എന്ന ഒരു ബന്ധം അവിടെ കൊടുക്കുന്നുണ്ട്, അവിടെ ഉണ്ട്. അതുപോലെ SIR 2002 ഭാര്യ ഭർത്തൃ ഇടപാടുണ്ട്. അവരെ ബന്ധത്തിന്റെ കാര്യം എഴുതുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ത്രീയുടെ ഭർത്താവിന്റെ പേര് അവിടെ എഴുതിയിട്ടുണ്ട്, ഭർത്താവ് എന്ന ബന്ധം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാതാവ്, പിതാവ്, ഭർത്താവ്, ഭാര്യ ഇതൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ്, ബന്ധം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തൊരു ചോദ്യം വരും, കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ ഭാര്യയും ഭർത്താവും ഉണ്ടാവില്ലല്ലോ, സഹോദരങ്ങളുടെ പേര് കൊടുക്കേണ്ടി വരില്ലേ എന്ന്. സംശയമാണ്, ഉത്തരം കിട്ടിയിട്ടില്ല.
ഇതിന്റെയൊക്കെ തുടക്കത്തിൽ നമുക്ക് കിട്ടിയ ഒരു ബന്ധം എന്ന് പറയുന്നത് മാതാപിതാക്കൾ മക്കൾ ഇത്തരത്തിലുള്ള ബന്ധം മാത്രമാണ് എന്നാണ്. ചുരുക്കം പറഞ്ഞാൽ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. മാതാപിതാക്കളാണ് ബന്ധം എന്ന് പറയുമ്പോൾ തന്നെ 2002 ഭാര്യ ഭർത്താവ് ബന്ധമുണ്ട്. അതേപോലെ പുതിയ വോട്ടർ ഈ 2025 ചേർക്കുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ എന്യൂമറേഷൻ ഫോമിൽ മാത്രം എങ്ങനെ അത് വന്നു എന്ന് എനിക്കറിയില്ല. എന്യൂമറേഷൻ ഫോമിൽ തന്നെ ഈ മാതാപിതാവ് മാത്രം വന്നാലും, അങ്ങനെ വന്നാലും 2002 രജിസ്റ്ററിൽ പിതാവല്ല ഭർത്താവ് എന്നുള്ള രജിസ്റ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ളത്, 2002 വിവരങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ അന്ന് ഭർത്താവ് എന്നാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് എന്ന് തന്നെ രേഖപ്പെടുത്തുക, അതായിരിക്കും ഉചിതം. അല്ലാതെ അന്ന് നിങ്ങളുടെ ആ ലിസ്റ്റിൽ ഇല്ലാത്ത പിന്നെ ഒരു പിതാവിനെ അവിടെ അഡീഷണൽ കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ വിവരങ്ങൾ, ഇന്നുള്ള വിവരങ്ങൾ മുകളിൽ എഴുതിയതിനു ശേഷം, ഏത് നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് എഴുതിയ ശേഷം താഴെ നിങ്ങളുടെ ലിസ്റ്റിൽ ഇല്ലാത്ത, നിങ്ങളുടെ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിനെ എഴുതുന്ന സമയത്ത് വലതുവശത്തെ കോളം ഫില്ല് ചെയ്യുമ്പോൾ അവരുടെ ഒരു ബന്ധമുണ്ട്. ഈ പറയുന്ന നമ്മുടെ ഉമ്മാനോ വാപ്പാനോ മാതാവോ പിതാവോ ആയിട്ടുള്ള ഒരാളുടെ ആണല്ലോ നമ്മളോട് വിവരം കൊടുക്കുന്നത്. അവരുടെ ചിലപ്പോൾ ഭർത്താവിന്റെ പേരായിരിക്കും അവിടെ കൊടുത്തേക്കുന്നത്. അവരുടെ ഉപ്പാന്റെ പേര് അന്വേഷിച്ച് പോണ്ട, അവരുടെ ഭാര്യയുടെ ഭർത്താവിന്റെ പേര് തന്നെ അവിടെ കൊടുക്കുക, അങ്ങനെ തന്നെ കൊടുക്കുക. അതായത് അന്നുള്ള വിവരങ്ങൾ അതേപടി കൊടുക്കുക. അതുപോലെ തന്നെ ഇടതുവശത്ത്. ഇതാണ് ഇപ്പോൾ ഞാൻ കണ്ട ഒരു സൊല്യൂഷൻ. കാരണം അങ്ങനെ പറയാനൊരു കാരണം, ഡാറ്റാ ബാങ്കിൽ പിന്നെ ഉള്ള വിവരങ്ങൾ തിരുത്താൻ പറ്റില്ല എന്നൊരു ന്യൂസ് കേട്ടു. നിലവിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത് അത് 2002 ഡാറ്റാ ബാങ്കാണ്. അതിനോട് മാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കുന്നതെല്ലാം അന്നത്തത് തന്നെ ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഭർത്താവിന്റെ സ്ഥാനത്ത് ഭർത്താവും ഇപ്പുറത്ത് മാതാവാണെങ്കിൽ മാതാവും അങ്ങനെ തന്നെ. ഇനി എന്തെങ്കിലും അക്ഷരത്തെറ്റുകൾ ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ എഴുതി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അന്നത്തതാണ്. പിന്നെ ഇന്നത്തത് കൃത്യമായ വിവരങ്ങൾ എഴുതി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ തിരുത്തേണ്ടത് പലരും തിരുത്തുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ഡാറ്റാ ബാങ്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാറ്റാ ബാങ്കിലുള്ള വിവരങ്ങൾ അതേപടി തന്നെ കൊടുക്കുന്നതാണ് നല്ലത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ കൂടുതൽ അറിവുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. പിന്നെ അക്ഷയയിൽ എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഫോം 6 ഇപ്പോൾ ഫില്ല് ചെയ്യുന്നില്ല. ഞങ്ങൾ മലപ്പുറത്തെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ കാരണം, ഫോം 6 ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ റിജക്റ്റ് ചെയ്യണം. നേരത്തെ ഫില്ല് ചെയ്ത് കൊടുത്തവരുടെ വിവരങ്ങൾ പിന്നീട് നോക്കുമ്പോൾ അത് യാതൊരു അഡ്രസ്സും ഇല്ല. അതായത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു റെസീറ്റ് നമ്പർ കിട്ടും, ഒരു റെസീറ്റ് കിട്ടും, നമ്മൾ ഫില്ല് ചെയ്ത ഫോട്ടോ സഹിതമുള്ള അതിൻ്റെ കോപ്പിയും കിട്ടും, ഇതൊക്കെ കിട്ടും. പക്ഷെ ഇതൊക്കെ കിട്ടുമെങ്കിലും പിന്നീട് നമ്മൾ അടിച്ചു നോക്കിയാൽ ഇതൊന്നും ഇല്ല, ഡോക്യുമെന്റ് ഒന്നും ഇല്ല എന്നാണ് കാണുന്നത്. അതുപോലെ ഫോം 6 ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ റിജക്റ്റും ചെയ്യുന്നുണ്ട്. അക്ഷയയിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക, ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ BLOയുടെ ഭാഗത്ത് നിന്ന് ഫോം 6 വാങ്ങി പൂരിപ്പിച്ച് കൊടുത്ത് കൈകാര്യം ചെയ്യാം. ഈ വെരിഫിക്കേഷൻ കൃത്യമായി നടന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ വെരിഫിക്കേഷനാണ്, അത് കൃത്യമായി നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കരുതും നമ്മൾ ഫോം 6 ഫില്ല് ചെയ്ത് കൊടുത്തു, എല്ലാം കൊടുത്തു, എല്ലാം കിട്ടി, അപ്പോൾ വരുമായിരിക്കും എന്ന് കരുതും. ആ സമയത്ത് വരേയില്ല, കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ളൊരവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ കൊടുത്തത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. നമ്മളെ ഡാറ്റ അവിടെ ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫോം 6 വീണ്ടും ഫില്ല് ചെയ്ത് കൊടുത്ത് തന്നെ ചെയ്യുക. അത് BLO through ചെയ്യാൻ ശ്രമിക്കുക ഫോം വാങ്ങിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്, പണി കിട്ടാൻ നോക്കണ്ട. ഇനി ഇവിടെ ആർക്കൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത് എന്ന് എൻ്റെ ഒരു അനുമാനമാണ്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിം ലീഗുകാർ, മലബാറിലെയാണ് മുസ്ലിം ലീഗുകാർ ആത്മാർത്ഥമായി ഇറങ്ങുന്നുണ്ട്. മുസ്ലിം ലീഗുകാരായിട്ടുള്ളവരുടെ മുഴുവൻ വോട്ടുകളും അവർ കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. BLA-മാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. BLA-മാർ, ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ കാര്യങ്ങൾ. പിന്നെ മറ്റുള്ളവരും കൂടെ സഹായത്തിനുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗുകാർ, കോൺഗ്രസ്സുകാരുടെ മുസ്ലിം ലീഗുകാരുടെയൊക്കെ വോട്ടുകൾ ഇവിടെ കൃത്യമായി ചേർത്ത് വരുന്നുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിന്റെ കുറെ ആൾക്കാർ, CPM-ന്റെ കുറെ ആൾക്കാർ, BLA-മാരും മറ്റുള്ളവരുമൊക്കെ അതിനും കുറച്ചൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവരുടേതായ ലെവലിൽ വോട്ടുകൾ മിസ്സാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. BJP വിഭാഗവും കൃത്യമായി ആ പണി ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വം അങ്ങനെ ചെയ്ത് കാണുന്നില്ല. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഈ ജനങ്ങളെ പതിച്ചു കൊടുത്തേക്കണല്ലോ, വിഭജിച്ചു കൊടുത്തേക്കണല്ലോ. അപ്പോൾ അവരവരുടെ വിഭാഗത്തെ അവർ ചേർക്കാതെ വന്നു കഴിഞ്ഞാൽ വോട്ട് നഷ്ടപ്പെടുന്ന ലിസ്റ്റിൽ നിന്ന് ഒരുപാട് പേർ പുറത്തു പോകുന്ന ഒരു അവസ്ഥ വരും. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അമ്പാടും ഇമ്പാടും എനിക്ക് വരുന്ന കോളുകളും വിവരങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ എന്നാലും 50 ലക്ഷത്തിന് മേലെ ആൾക്കാർക്ക് വോട്ട് പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ആ ഒരു സാഹചര്യം ഉണ്ടാകരുത്, ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെയും വോട്ടെന്ന് പറഞ്ഞാൽ ദലിതുകളുടെ വോട്ടാണ്. പിന്നോക്ക വിഭാഗങ്ങളിലെ ദലിത് വിഭാഗങ്ങളുടെ, SC ST പോലെയുള്ള വിഭാഗങ്ങളുടെ വോട്ടുകളാണ് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടാൻ പോകുന്നത്. അതങ്ങനെ പറയാൻ കാരണം, ഇവിടെ നായർ വിഭാഗങ്ങൾക്ക് പിന്നെ NSS അതുപോലെ SNDP പോലുള്ള ഒരുപാട് സംഘടനകളും മറ്റു കാര്യങ്ങളുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. പിന്നെ മുസ്ലിം വിഭാഗങ്ങളിൽ മഹല്ലടിസ്ഥാനത്തിൽ ഹെൽപ്പ് ഡെസ്ക് വെച്ചിട്ട് അത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പുതിയ ആ ഫോം 6 ഒക്കെ അവരങ്ങനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ മുസ്ലിം സംഘടനകൾ അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് പോകുന്നതുണ്ട്. സംഘടനാ ബേസിലും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഈ ദലിത് വിഭാഗങ്ങൾക്ക് പ്രത്യേകിച്ച് സംഘടനയോ പിന്തുണയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള കേരളത്തിലെ വലിയൊരു വിഭാഗം പിന്നോക്ക വിഭാഗക്കാർ അവർ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു അപകടസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് സന്നദ്ധ പ്രവർത്തകരും BLA-മാരും മറ്റുള്ളവരും എല്ലാം ചേർന്നിട്ട് അവരെ എല്ലാവരെയും വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണമെന്നൊരു അപേക്ഷയുണ്ട്. ഇല്ലെങ്കിൽ ആസാമിൽ 11 ലക്ഷം പേരാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തായത്. അങ്ങനെ പുറത്തായതിൽ 8 ലക്ഷം പേരും ദലിതുകളാണ് എന്ന് മനസ്സിലാക്കണം. പിന്നോക്ക ദലിത് വിഭാഗങ്ങൾക്ക് വോട്ടില്ലാതെ പോകും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞതെല്ലാം അതാത് മേഖലയിലുള്ള സന്നദ്ധ പ്രവർത്തകരും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും എല്ലാം കൂടെ ചേർന്നിട്ട് BLOയെ ഒന്ന് സഹായിച്ചാൽ മതി. കാര്യം BLO വളരെ സ്ട്രെസ്സിലാണ്, വളരെ കഷ്ടമാണ് അവരുടെ കാര്യം. അത്ര നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്താണ് അവരുടെ മാനസിക നില. ഈ പ്രോസസ്സ്, ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന SIR എന്ന് പറയുന്ന ഈ പ്രോസസ്സ് പൂർത്തിയായി കഴിയുമ്പോൾ ഇവരിൽ എത്ര പേര് ജീവിച്ചിരിക്കും എന്നതിലാണ് എനിക്ക് ആശങ്ക. അതുകൊണ്ട് നമ്മളെല്ലാം അവരോടൊപ്പം നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി വാട്സപ്പിൽ വന്നിട്ടുള്ള കുറച്ച് സംശയങ്ങളും അതുപോലെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള കുറച്ച് സംശയങ്ങളുമാണ്. കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള സംശയങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുഭൂരിപക്ഷത്തിന് മുമ്പുള്ള വീഡിയോയിലും ആ കമന്റ് ചോദിച്ച വീഡിയോയിൽ തന്നെ ഉണ്ട് ആ ഉത്തരം. അത് വീഡിയോ കാണാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് അതുകൊണ്ട് ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ല. വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ മതി. വീഡിയോയിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ല എന്ന് തോന്നിയ എനിക്ക് തന്നെ തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഞാനതിൽ പറയാം. അതിലൊരു ചോദ്യമാണ് 2002 ഷംലത്ത് എന്നാണ് പേര്, ഇപ്പോൾ ശൈലത്ത് എന്നാണ് പേര്, എന്ത് ചെയ്യുമെന്ന്. ഇത് സത്യത്തിൽ പേരിലുള്ള മാറ്റമാണ്. ഇതിൽ ആദ്യമേ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഡാറ്റകൾ, അതായത് എല്ലാ ഡാറ്റയും, അതായത് SLC ബുക്കായാലും പാസ്പോർട്ട് ആയാലും ID card ആയാലും ആധാർ ആയാലും പാൻ കാർഡ് ആയാലും എല്ലാ രേഖകളെയും അഡ്രസ് ഒരുപോലെ ആക്കി വെക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മുടെ ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഒരു നെട്ടോട്ടം ഓടുന്ന ഒരു പരിപാടിയുണ്ട്. അതിനുള്ള ഫലം അവരവർ അനുഭവിക്കല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വീഡിയോ കാണുന്ന സഹോദരങ്ങൾ മുഴുവൻ ആൾക്കാരും നിങ്ങളുടെ രേഖകളെല്ലാം ക്ലിയർ ആക്കി വെക്കണം, ഒരുപോലെ ആക്കി വെക്കണം. ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതുമായിട്ടോ ഇനി അതല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതുമായിട്ടോ ലിങ്ക് ചെയ്തുകൊണ്ട് ബാക്കി മുഴുവൻ രേഖകളിലും ഡേറ്റ് ഓഫ് ബർത്ത് ശരിയാക്കി വെക്കണം. പേരിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ വ്യത്യാസങ്ങൾ ശരിയാക്കി വെക്കണം. അതുപോലെ മറ്റെന്തുണ്ടെങ്കിലും അതൊക്കെ ശരിയാക്കി വെക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണ്. അല്ലാതെ മിസ്മാച്ച് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് ഒരുപാട് പ്രയാസം ഉണ്ടാക്കും നിങ്ങൾക്ക്. ആ സമയത്ത് ഇങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരമാവൂല. പറ്റുമെന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇനി പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ പേര് ചേർക്കാൻ എന്ത് ചെയ്യും? രണ്ടും പ്രശ്നമാണ്. അതുകൊണ്ട് അത്തരത്തിൽ രേഖകൾ ശരിയാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ ചോദ്യത്തിന് മറുപടിയായിട്ട് പറയാനുള്ളത്, നിലവിൽ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് മറ്റുള്ള BLOമാരും അവരും ഇവരും ഒക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുമായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ വിവിധ വിഭാഗങ്ങളുമായി സംസാരിച്ചിരുന്നത് മനസ്സിലാകുന്നത്, 2002 എന്താണോ അത് അവിടെ എഴുതി വെക്കുക, 2025 ഇപ്പോഴത്തെ വിവരം എന്താണോ അത് മുകളിൽ എഴുതി വെക്കുക എന്നതാണ്.
അതായത് അന്നത്തെ വിവരങ്ങൾ അന്നത്തെ പോലെ എഴുതിയിരിക്കുക, ഇന്നത്തെ വിവരങ്ങൾ ഇന്നത്തെ പോലെ എഴുതിയിരിക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങളോടൊരു രേഖ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷംലത്തും ഈ ശൈലത്തും ഒരാൾ തന്നെയാണ് എന്നുള്ളൊരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. അതുണ്ടാക്കിക്കോളി. ഇതുവരെ നിങ്ങൾ രേഖകൾ ശരിയാക്കാത്തോണ്ടല്ലേ. അടുത്തൊരു ചോദ്യം വന്നത്, എൻ്റെ 2002-ലും 2025-ലും പേരുണ്ട്. 2002-ൽ ഉപ്പാന്റെ പേര് ലിസ്റ്റിൽ മുഹമ്മദ് മോൻ എന്നാണ്. എൻ്റെ മറ്റ് Aadhaar, passport, PAN card, driving licence എല്ലാം മുഹമ്മദാണ്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഏതാണ് വേണ്ടത് എന്ന്. ഇത് ആദ്യത്തെ ഉത്തരം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ശരിയാക്കി വെക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പഴയതും പഴയതുപോലെ ചെയ്യുക, പുതിയത് പുതിയ പോലെ ചെയ്യുക, അതേ പറ്റുള്ളൂ. മൂന്നാമത്തത്, SIR ഫോമിൽ പിതാവിൻ്റെ ഐഡന്റിറ്റി കാർഡ് എഴുതാനുണ്ടല്ലോ, അവിടെ അവർക്ക് നിലവിൽ ഐഡന്റിറ്റി കാർഡ് പഴയതാണ്, അത് ആ നമ്പർ എഴുതിയാൽ മതിയോ എന്ന്. ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്തരം സംശയങ്ങൾ ഒരു 10-20 തവണയെങ്കിലും വീഡിയോയിൽ പറഞ്ഞു പോയതാണ്. ID card number വ്യത്യാസമുള്ളവരുണ്ട്, സ്ഥാനം മാറിയതിനു ശേഷം പുതിയ കാർഡ് എടുത്തവരുണ്ട്, പഴയ കാർഡ് നമ്പർ തന്നെ ഫോളോ ചെയ്ത് പുതിയ സ്ഥലത്തേക്ക് അപ്ഗ്രേഡ് ചെയ്ത് മാറിയവരുമുണ്ട്. ഞാനൊക്കെ ആ ബാച്ചിൽപ്പെട്ടതാണ്. JCW എന്ന ഈ കാർഡ് തന്നെ, ഈ നമ്പർ തന്നെയാണ് ഞാൻ എൻ്റെ പഴയ സമയത്ത്, അതായത് ഞാൻ കൊല്ലം ജില്ലയിൽ താമസിച്ചിരുന്ന സമയത്തും ഉണ്ടായിരുന്നത് ഇതേ നമ്പർ തന്നെയാണ്. അത് ഞാൻ മലപ്പുറത്തേക്ക് താമസം മാറ്റിയപ്പോഴേക്കും ആ ID number കൊടുത്തിട്ട് ആ നമ്പർ തന്നെ ഇപ്പുറത്തേക്ക് മാറ്റിയപ്പോൾ ജില്ല മലപ്പുറമാണെങ്കിൽ പഴയ നമ്പർ തന്നെ വന്നു. അതായത് 2002-ൽ എൻ്റെ പേര് ലിസ്റ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ ID card നമ്പറും അന്നും ഇന്നും സെയിം ആയിരിക്കും. പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല. ചിലർക്ക് അന്ന് ID card ഉണ്ടായിരുന്നു, അവരതിനെക്കുറിച്ച് മറാത്ത് കളഞ്ഞു, മറന്നു കളഞ്ഞിട്ട് അത് പിന്നെ വോട്ടർ ഇല്ലാതെ അങ്ങ് പോയി, ID card മറന്നുപോയി, പുതിയ സ്ഥലത്ത് വോട്ടുണ്ടാക്കിയപ്പോൾ പുതിയ ID card വന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ID card number എഴുതുകയാണെന്നുണ്ടെങ്കിൽ, 2002-ൽ എഴുതുകയാണെന്നുണ്ടെങ്കിൽ 2002-ൽ നിങ്ങൾക്ക് ID card ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ നമ്പറാണ് എഴുതേണ്ടത്. ഇപ്പോഴത്തെ ID card number എഴുതി കഴിഞ്ഞാൽ മിസ്മാച്ച് വരും, അത് പ്രശ്നമാവും. അപ്പൊ അതിനേക്കാളും നല്ലത് ഓപ്ഷണലാണ്, എഴുതേണ്ട. ഇനിയൊരു കാര്യം വന്നത്, കുറച്ചുകൂടി നന്നായി സംസാരിക്കുന്നവരെ വെച്ചൂടെ, പറഞ്ഞാൽ മനസ്സിലാകുന്നവരെ വെച്ചൂടെ, മറ്റുള്ളവരുടെ സമയം വെറുതെ കളയണോ? എനിക്ക് പറയാനുള്ളത്, നിങ്ങളോ നിങ്ങളെ കുടുംബക്കാരോ നിങ്ങളെ വീട്ടുകാരോ നിങ്ങളോ ആരും തന്നെ എനിക്ക് ശമ്പളം തന്നിവിടെ ഇരുത്തുന്നില്ല ഇതൊക്കെ പറഞ്ഞു തരാനും ഇതൊക്കെ ചെയ്യാനും. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട, അൺസബ്സ്ക്രൈബ് ചെയ്ത് വേഗം നിങ്ങൾ പോയിക്കോളി. വ്യക്തമായി പറയാൻ കഴിയുന്ന മറ്റ് ചാനലുകളിൽ പോയി കണ്ടോളി. എനിക്ക് പറയാൻ കഴിയുന്നത് പോലെ മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുപോലെ എനിക്ക് വേറെ ആൾക്കാരെ ഇരുത്തിക്കണ്ട് ചെയ്യാനുള്ള ഒരു ആവശ്യമില്ല, ഞാനത് ചെയ്യേയില്ല. പിന്നെ അത്തരത്തിലുള്ള സംവിധാനം എനിക്കിവിടെ ഒരുക്കിയിട്ടുമില്ല. എനിക്കറിയാവുന്ന ഞാൻ പറയുന്നു, അല്ലാതെ ഞാനൊരു ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നൊന്നുമല്ല. അപ്പോൾ എൻ്റെ സൗകര്യത്തിന് ഞാനിത് ചെയ്യും, അതിന് പറ്റുന്നവർ മാത്രം നിന്നാൽ മതി. പക്ഷേ റോങ് ഇൻഫർമേഷൻ അത് ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറില്ല. ഞാൻ പരമാവധി അന്വേഷിച്ച് കണ്ടെത്തി തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. അത് എൻ്റെ ഒരു ആത്മാർത്ഥതയാണ്. അത് അംഗീകരിക്കാൻ പറ്റുന്ന അംഗീകരിക്കുക, ഇല്ലാത്തവർക്ക് പോകാം.
പിന്നെ അടുത്തൊരു കാര്യം പറയുന്നത്, ആളുകളുടെ സമയത്തിന് വില കൽപ്പിക്കും, ഇത്രയൊന്നും സമയമെടുക്കാതെ തന്നെ ഇത് മര്യാദയ്ക്ക് അവതരിപ്പിച്ചുകൂടെ? ഇതിനും അത് തന്നെയാണ് ഉത്തരം. നിങ്ങളാരും എനിക്ക് ചെലവിന് തരുന്നില്ല. സ്വാഭാവികമായും എനിക്ക് പറയുമ്പോൾ എനിക്ക് റവന്യൂ കിട്ടുന്ന രീതിയിൽ ഞാൻ പറയൂ. അതിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ മറ്റിടങ്ങളിൽ തേടി പോവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. പിന്നെ SIR-നെ കുറിച്ച് മറ്റൊരു വലിയൊരു കമന്റ് വന്നത്, ഈ പറയുന്നവരാരും നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് അറിയാത്തവരാണ്. 90% ജനങ്ങൾക്കും ഇപ്പോൾ പറഞ്ഞൊന്നും മനസ്സിലാവില്ല. കൈവശമുള്ള രേഖകളിൽ മുഴുവൻ ജനനത്തീയതി വ്യത്യസ്തമായി വരും. അവരുടെ രേഖയിലെ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാത്തവരും ധാരാളമുണ്ട്. ഫോം ഫില്ല് ചെയ്യാൻ 90% ആളുകൾക്കും കഴിയാതെ മറ്റുള്ളവരെ സമീപിക്കുന്നു. അപ്പോഴാണ് ഈ തെറ്റുകൾ മനസ്സിലാകുക. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള 12 രേഖകളിൽപ്പെട്ടവ വേണം, അല്ലാത്തവ സ്വീകരിക്കുന്നു തോന്നുന്നില്ല. മാതാപിതാക്കളുടെ രേഖ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ധാരാളം ആളുകൾക്ക് ഹാജരാക്കാൻ കഴിയാതെ വരും. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. നാട്ടിലെ സാധാരണ ജനങ്ങളെ മനസ്സിലാക്കാനോ അവരെ പഠിക്കാനോ മുതിരാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. ആധാർ, ID card മുതലായ ഉണ്ടാക്കുന്ന സമയത്ത് കരാറുകൾ ആരെങ്കിലും അടിച്ചു കൊടുക്കും. ഈ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ ബഹുഭൂരിപക്ഷം ഇത് കൊണ്ടുപോകും. ഇത്തരം സന്ദർഭങ്ങളിൽ എടുത്തുകൊണ്ടുവന്ന വിദ്യാഭ്യാസമുള്ളവരെ കാണിക്കുമ്പോഴാണ് തെറ്റ് മനസ്സിലാകുക. കുറ്റമറ്റ രീതിയിലുള്ള നടപടികളിൽ മാത്രമേ പരിഹാരമുണ്ടാവൂ. ഇതാണ് ഇതിന്റെ വസ്തുത. അതാണ് ഈ കമന്റ് എടുത്തു വെച്ചത്. ഇതിന് കാരണം എന്താണെന്നറിയാം? ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. പാൻ കാർഡിന് നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് പാൻ കാർഡിന്റെ പേര് വരുന്നത്, ഇപ്പോൾ എൻ്റെ പേര് നവാസ് എന്നാണ്. നവാസ് ബാപ്പാന്റെ പേര് ഷംസുദ്ദീൻ, നവാസ് ഷംസുദ്ദീൻ എന്നാണ് അവരെഴുതുക. എന്നാൽ നമ്മുടെ മറ്റു ചില രേഖകളിൽ നവാസ് എസ് എന്നാണ് എഴുതുക. ഈ എസ് എന്ന് പറഞ്ഞ ഷംസുദ്ദീന്റെ ഷോർട്ടാണ്. ഇത് തന്നെ സൗത്ത് കേരള, നോർത്ത് കേരള രണ്ടും രണ്ട് രീതിയിലാണ്. വടക്കൻ കേരളത്തിൽ ഇപ്പോൾ കൊട്ടോട്ടിപ്പറമ്പിൽ, അതാണ് എൻ്റെ വീട്ടുപേര്, KP എന്നായിരിക്കും ഇനിഷ്യൽ വരിക. തെക്കൻ കേരളത്തിൽ കൊട്ടോട്ടിപ്പറമ്പിൽ നമ്മൾ ഇനിഷ്യൽ വെക്കില്ല, പകരം മാതാപിതാക്കളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഇനിഷ്യൽ വെക്കുക. ഇത് തന്നെ ഒരു വിരോധാഭാസമാണ്, ഒരു ഏകീകരിച്ച രീതിയല്ല. അതിന് അവരുടെ സൗകര്യം എന്ന് കണക്ക് കൂട്ടാം. രണ്ടായാലും പാൻ കാർഡിൽ ഈ പറഞ്ഞതുപോലെ ഇനിഷ്യൽ ചുരുക്കി എഴുതി കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഫോമാണ് എഴുതുക. മറ്റു ചില രേഖകൾ ഷോർട്ട് ഫോമാണ് എഴുതുക. നമ്മൾ ഏതെങ്കിലും സന്ദർഭത്തിൽ ഈ രണ്ട് രേഖകളും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ മിസ്മാച്ച് എന്ന് പറയും. ഉദാഹരണത്തിന് ആധാറിൽ നവാസ് എസ് എന്ന് രേഖപ്പെടുത്തിയാൽ പാൻ കാർഡിൽ അത് എഴുതിയിട്ടുണ്ടാകുക നവാസ് ഷംസുദ്ദീൻ എന്നാവും. നമ്മൾ രേഖകൾ മാച്ച് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ മിസ്മാച്ച് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തരും. ഇതാണ് വിഷയം. ഈ ഒരു വിഷയം സർക്കാർ അവർ തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എഴുതി വെക്കുന്ന ഒരു പ്രശ്നമാണ്. അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുപോലെ നവാസ് മൻസിൽ എന്ന് ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ കുടുംബത്തിലെ വീട്ടുപേരെന്ന് പറയുന്നത് നവാസ് മൻസിൽ എന്നാണ്. അത് 2002 രജിസ്റ്ററിൽ സവാദ് മൻസിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതെങ്ങനെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുകളിലത്തെ വീട് സവാദ് മൻസിലാണ്. അവിടെ സവാദ് മൻസിൽ നിന്ന് പൂരിപ്പിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിൽ ആളില്ലാതിരുന്നത് കൊണ്ട് അവിടെ ഇരുന്ന് തന്നെ അവർ ഇപ്പുറത്തെ ഫോം ഏകദേശമൊക്കെ ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചു. പേരും കാര്യങ്ങളെല്ലാം, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ, വയസ്സൊക്കെ ഏകദേശം സുമാറൊക്കെ എഴുതി വെച്ചിട്ട് അഡ്രസ്സ് അറിയാത്തത് കൊണ്ട് സവാദ് മൻസിൽ നിന്ന് എഴുതിപ്പോയി. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ SIR രജിസ്റ്ററിൽ സവാദ് മൻസിൽ നിന്നാണ് കിടക്കുന്നത്. ഇത് അന്നത്തെ BLO അടക്കമുള്ളവരുടെ ഒരു എന്താ പറയുക, മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ദ്രോഹമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നമ്മൾ കൊടുക്കുന്ന രേഖകൾ എന്താണെന്ന് വെച്ചാൽ ആ രേഖകൾ അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകേണ്ടതാണ്. അങ്ങനെ നമ്മളെ മനഃപൂർവ്വം കൊടുക്കിയിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരുടെ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ടും നമ്മൾ പരിശോധിച്ചിട്ടും ശരിയാക്കാതെ നിന്നത് നമ്മുടെ കയ്യിലുള്ള ഫാൾട്ടും ആണ്. രണ്ട് കയ്യിലും ഫാൾട്ടുണ്ട്. ഏതായാലും നമ്മൾ രേഖകളെല്ലാം ഒരേപോലെ ആക്കി വെക്കുക, അതാണ് ഇതിനുള്ള പരിഹാരം. ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ, SIR സംബന്ധിച്ച് മാത്രമല്ല, ഞാൻ പല വീഡിയോകൾ ഇതിനെ സംബന്ധിച്ച് പേഴ്സണാലിറ്റി അനാലിസിസ് അതുപോലെ പല കാര്യങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്യാറുണ്ട്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ച സബ്ജക്റ്റിൽ നിന്നും എൻ്റെ സാമൂഹിക പ്രതിബദ്ധതയിൽ നിന്നും മറ്റുള്ളവരോടുള്ള കടമയും കർത്തവ്യം ഉണ്ടല്ലോ, അടുത്ത ശ്വാസം നമ്മളങ്ങ് എടുത്തു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ട് പോകണം എന്നുള്ളൊരു തോന്നലിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അതിൽ കഴിവിൻ്റെ പരമാവധി ഞാൻ നന്നാക്കി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് അതും കൂടെ നോക്കി തന്നെയാണ് ചെയ്യുന്നത്. തമ്പനയിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്, എന്നാലേ കയറി കാണുള്ളൂ. ഇതാണ് എൻ്റെ വസ്തുത. പക്ഷെ എങ്കിലും അതിനോട് നീതി പുലർത്താൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നവർ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ചാനൽ തുടങ്ങുക, ഇതിനേക്കാൾ നന്നായി പ്രസന്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാട്ടുകാർക്കൊക്കെ കുറച്ച് ഉപകാരമാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാർക്കും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഇതിനെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ വരാനുണ്ട്, നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കാം. ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട.
Different Angles. Don't forget to subscribe and support this channel.